ഹലോ, ഇന്ന് ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത് Food അങ്ങാടിയിലേക്കാട്ടോ. ഇവിടുത്തെ ഫ്രണ്ടിൽ തന്നെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കിടന്നു കേട്ടോ. ഇവിടുത്തെ റീൽസൊക്കെ കുറേ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ആദ്യമായിട്ടാട്ടോ ഇവിടെ വന്നേക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റായ സമുദ്രസദ്യ കഴിക്കാനാട്ടോ ഞങ്ങളിവിടെ വന്നേക്കുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് സമുദ്രസദ്യ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ സാറ്റർഡേ സൺഡേ ആട്ടോ ഇവിടെ സമുദ്രസദ്യ ഉള്ളത്. ഞങ്ങൾ വന്നത് ഫ്രൈഡേ ആയിപ്പോയി. അപ്പോൾ വേറൊരു ദിവസം വന്നിട്ട് സമുദ്രസദ്യ എന്തായാലും കഴിക്കണമെന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് വന്നത് എന്തായാലും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പൊതിച്ചോറും ഒരാൾ ചട്ടിച്ചോറും ഓർഡർ ചെയ്തു കേട്ടോ. പൊതിച്ചോറ് കഴിച്ചിട്ട് കുറേ നാളായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൊതിച്ചോറാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ ചട്ടിച്ചോറും രണ്ട് ഐറ്റവും നല്ലതായിരുന്നു കേട്ടോ. നല്ല കറികളായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സേറമോള് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫുഡ് കഴിച്ച് കഴിയാറായപ്പോഴത്തേനും കൊച്ചിനെ എഴുന്നേൽപ്പിച്ചു. ആൾക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ, കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഹോം ഡെലിവറി അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, ഈ റെസ്റ്റോറൻറ്റ് വന്നിരിക്കുന്നത് അബുഹേൽ മെട്രോ സ്റ്റേഷൻ എക്സിറ്റ് ത്രീയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നാടൻ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ എന്തായാലും ഇങ്ങോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ Video ഇത്രയുള്ളൂ. Video ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.